Manikkadavu saint Thomas higher secondary school N S S യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ഭിന്നശേഷി ദിനത്തോടനുബന്ധിച്ച് ഗാന്ധിനഗർ അലവിക്കുന്ന് ടൗണിൽ ഇരുപത് വർഷത്തിലേറെയായി ചെറിയ കടയിലൂടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന വിമലയുടെ ആത്മവിശ്വാസവും സ്വയം പര്യാപ്തതയും അംഗീകരിച്ചുകൊണ്ട് അവരുടെ കടയിലെത്തി പൊന്നാടയണിയിച്ച് ആദരിച്ചു. ചെറുപ്പത്തിലെ ജീവിതത്തെ തളർത്താൻ ശ്രമിച്ച പോളിയോ ഒരു കാലിനെ തളർത്തിയെങ്കിലും ജീവിക്കാനായി പൊരുതുന്ന ഭിന്നശേഷിക്കാരിയായ വിമല മണിക്കടവ് സെന്റ് തോമസ് സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി കൂടിയാണ്. ഹയർ സെക്കൻഡറി സ്കൂൾ പ്രിൻസിപ്പൽ ഷാജി വർഗീസ് പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. സ്വന്തം കുറവുകളിൽ തളച്ചിടാതെ ലക്ഷ്യബോധത്തോടെ പ്രവർത്തിക്കുന്ന വിമല സമൂഹത്തിന് മാതൃകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഗാന്ധിനഗർ കോളനി പ്രസിഡന്റ് രാജൻ എം കെ പരിപാടിയിൽ സംസാരിച്ചു. എസ് ടി ഡി ബൂത്തിൽ തുടങ്ങി സ്വയം പര്യാപ്തതയുടെ പ്രതീകമായ വിമലയെ അദ്ദേഹവും അഭിനന്ദിച്ചു. N S S volunteer leader Felix Robin, Henry Sibi, Antony Allen, Archana Johnson, Hima Vinod, Alphonsa Jose, Jaimon Thomas തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. N S S programme officer Sudheesh K R പരിപാടിക്ക് നേതൃത്വം നൽകി.